ഞാനിപ്പം ഒരു വട്ടം വരയ്ക്കാൻ പോവാണ്. ഈ ഒരു വട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഞാൻ വിളിക്കുന്ന പേര് ദോഹ്യോ എന്നാട്ടോ. So let me do a വട്ടം. അപ്പം നിങ്ങൾക്ക് ഈ വട്ടം എത്രത്തോളം അടിപൊളിയായിട്ട് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, ചെറിയൊരു വട്ടമാണ്. ഞാൻ ഈ വട്ടം വരയ്ക്കാൻ കാര്യം, ഞാൻ ഇന്നൊരു ജപ്പാനിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കളി എന്നും പറയാം. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കളിയെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ജപ്പാനിലെ ഒരു കലാരൂപമാണ് സുമോ ഗുസ്തി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. എന്നെ ഇൻസ്പയർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെറ്റ്ഫ്ലിക്സിലൊരു സീരീസ് വന്നായിരുന്നു, സാങ്ച്വറി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഈ സുമോ ഗുസ്തിയെ പറ്റിയാണ് പറയുന്നത്. അപ്പം ഇവരുടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലോട്ട് കൂന കൂട്ടി കളിമണ്ണ് വെച്ചിട്ട് ഒരു പ്ലാറ്റ്ഫോം അവരിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ അവരുണ്ടാക്കും. ആ സ്ക്വയർ ഷേപ്പിൽ ഇതുപോലെ വട്ടത്തിലൊരു റിങ് കാണാം. ആ റിങ് എന്ന് പറയുന്നത് ബാമ്പു മുളയും വെച്ചിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ചിട്ട് പ്രത്യേകം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു റിങ്ങാണ്. അപ്പോൾ ആ കളിമണ്ണ് വെച്ചുണ്ടാക്കിയിരിക്കുന്ന ആ പ്ലാറ്റ്ഫോമിനകത്ത് നടുക്കൂടി ഓരോ നാല് ഭാഗത്തും ഓരോ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട് മുകളിലോട്ട് കയറാൻ വേണ്ടി. ഇനി അതിൻ്റെ മുകളിൽ ചെറിയ തരി മണ്ണിട്ടിട്ട് നല്ല അടിപൊളി വൃത്തിയായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം എനിക്ക് എന്തുകൊണ്ട് ഇൻസ്പയർ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജപ്പാൻകാരൻ്റെ കറക്റ്റ് സ്വഭാവം. നിങ്ങൾ ജപ്പാൻകാരെ പറ്റി എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അവർ കൈൻഡായിട്ടുള്ള ആൾക്കാരാണ്, അപ്പോൾ നല്ല ആൾക്കാരാണ് എന്നൊക്കെ ആയിരിക്കും തല കുനിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗ്രാറ്റിറ്റ്യൂഡാണ്, അല്ലെങ്കിൽ അതിനെ വേണേൽ ഒരു സിവിക് സെൻസ് എന്ന് വേണേൽ പറയാം. ആ സിവിക് സെൻസ് വെച്ചിട്ട് ആ എല്ലാ ആളുകളും അത്ര കൈൻഡാണ് എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റത്തില്ല. ആരും മറ്റുള്ളവരെ അല്ലെങ്കിൽ സഹായിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ചെന്ന് അല്ലെ ഒരു പ്രശ്നം ഉണ്ടാവണ ആശ്വസിപ്പിക്കാനോ ആരും ഇവിടെ നിൽക്കത്തില്ല. ജപ്പാൻകാരുടെ കൃത്യം സ്വഭാവം നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ സാങ്ച്വറി എന്ന് പറഞ്ഞ ഈ ഒരു നെറ്റ്ഫ്ലിക്സിൻ്റെ സീരീസ് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതിനകത്ത് ഈ ഒരു നമ്മുടെ സുമോ ഗുസ്തിയുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഇനി ഇതിൻ്റെ കളിയുടെ മെയിൻ കാര്യത്തിലോട്ട് പോകാവേ. റെസ്ലിങ് അല്ലെങ്കിൽ നമ്മൾ പഴയ ഇത് കാണത്തില്ലേ, റെസ്ലിങ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മേളിൽ നിന്ന് അടിക്കുന്നു, എടുത്തെറിയുന്നു, ഇടിക്കുന്നു, അല്ലെങ്കിൽ പൊക്കി എടുത്തിട്ട് ഇങ്ങനെ താഴോട്ട് അടിക്കുന്നു ഒക്കെ, അങ്ങനെ അതൊക്കെ റെസ്ലിങ്ങിൽ ചെയ്യുന്നുണ്ടെങ്കിലും സുമോ ഗുസ്തിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ വരുമ്പം വിളിച്ച് കൂവാനോ കൈയടിച്ചിട്ട് ആ കൊള്ളാം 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 എന്ന് പറഞ്ഞ് കൈയടിച്ച് ഇത് ചെയ്യാനോ ഒന്നും ഇവിടെ പറ്റത്തില്ല. ഇവിടെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും ഫുൾ അതിന് ചുറ്റുമുള്ളത്. ഓക്കെ, പേര് വിളിക്കുന്നു, ആൾ വരുന്നു, റിങ്ങിൻ്റെ ഒരു വശത്ത് ആൾ വരുന്നു, അടുത്ത ആളുടെ പേര് വിളിക്കുന്നു, അടുത്ത ആളുടെ പേര് വിളിക്കുമ്പോൾ റിങ്ങിൻ്റെ ആ ഒരു അയാൾക്ക് നേർക്ക് നേരെ വന്നിട്ട് അടുത്ത ആൾ വന്ന് നിൽക്കുന്നു. ഒരു ഫോറിനർ എന്ന നിലയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. ഒരു കളിയും കലാരൂപവും ഒക്കെ ആയി മാറുമ്പം അതിൽ ചിലപ്പോൾ നമ്മൾ ആർപ്പ് വിളികളും കൂകുവിളികളും ഒക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ രീതികൾ ഭയങ്കര വ്യത്യാസമാണ്, പ്രത്യേകിച്ച് ഈ കാര്യത്തിലൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ട് ഒരു ഇതിൽ നിന്ന് ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നവരുണ്ട്, പിന്നെ വണ്ണമുള്ളവർ സുമോ ഗുസ്തിയിൽ ഇറങ്ങുന്നുണ്ട്. ഓക്കെ, കളിയുടെ രീതിയും കളിയുടെ മെയിൻ എന്താ ഈ കളിയിൽ ചെയ്യുന്നതും അവരുടെ രീതികൾ എന്താണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സീനിയോറിറ്റി ജൂനിയർ സീനിയോറിറ്റി എപ്പോഴും എപ്പോഴും ഇവിടെ ഉണ്ട്. അത് ഭയങ്കര രൂക്ഷവും കൂടിയാണ്. ഓക്കെ, എന്ന് വെച്ചാൽ ജൂനിയർ സീനിയർ ആയിട്ടിരിക്കുന്ന ആളെ ഒന്നും പറയുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. ഓക്കെ, അല്ല ഇൻ കേസ് ഇപ്പം ജൂനിയർ എന്തെങ്കിലും പറയുന്നത് തിരിച്ച് മറിച്ച് പറഞ്ഞാലോ അല്ലെങ്കിൽ തലതെറിച്ച പോലെ സംസാരിച്ചാലോ ഒക്കെ ഇവന്മാർ മൂക്കിടിച്ചങ്ങ് പരത്തും, ഒന്നും നോക്കത്തില്ല. ഇവന്മാർ അത്ര കൈൻഡുള്ള ആൾക്കാരോ കാര്യങ്ങളോ ഒന്നും അല്ല. ഓക്കെ, എന്നിട്ട് അപ്പം നമ്മുടെ അപ്പം ഇതിൻ്റെ സുമോ ഗുസ്തിക്കാരുടെ ഭക്ഷണ രീതികളൊക്കെ ഭയങ്കരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടമാനം മീറ്റും കാര്യങ്ങളും ചോറും കിട്ടുന്നതെല്ലാം കഴിച്ച് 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 അവരുണ്ടാക്കിയെടുക്കുന്ന നല്ല വണ്ണമുള്ള ബോഡിയാണ് അവരുണ്ടാക്കുന്നത്. രാവിലെ വരും. രാവിലെ വന്നിട്ട് ആ ഒരു ദോഹ്യോയിൽ വന്ന് കയറി നിന്ന് ആദ്യം ഒന്ന് നമസ്കരിക്കും. നമസ്കരിച്ചിട്ട് അവിടെ ചിലപ്പം സീനിയേഴ്സോ ട്രെയിനിങ് തരുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അവരെ ആദ്യം ഒന്ന് ഇത് ചെയ്ത് ഗ്രീറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ കളി ഞാൻ ഒരൊറ്റ വാക്കിൽ വേണേൽ പറയാം അതിൻ്റെ റൂൾസ്. നമ്മുടെ കാലില്ലേ, കാൽപാദമില്ലേ, കാൽപാദം ഒഴിച്ച് ശരീരത്തിൻ്റെ ഏത് ഭാഗവും നമ്മുടെ തറയിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ഔട്ടായി പോകും. അപ്പോൾ രണ്ട് ഭാഗത്തും നിന്നിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നു, രണ്ട് ഭാഗം. അവരുടെ പ്രത്യേകിച്ച് കുറച്ച് പൊസിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. Okay, let me show you, ഞാനത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അവരുടെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര വണ്ണമുള്ള ആൾക്കാരല്ലേ, വണ്ണമുള്ള ആൾക്കാരുകൊണ്ട് തന്നെ അവരുടെ തുട ഇങ്ങനെ ഇങ്ങനെ വലിച്ചു പൊക്കി ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് വെക്കുക, അടുത്ത തുട ഇങ്ങനെ വലിച്ചു പൊക്കിയിട്ട് അടുത്ത സ്ഥലത്തോട്ട് വെക്കുക, എന്നിട്ട് ഇങ്ങനെ മാക്സിമം കുനിയുക. ഓക്കെ, മാക്സിമം ഇങ്ങനെ കുനിഞ്ഞിട്ട് പ്രധാനമായിട്ടും രണ്ട് കൈ ഉണ്ടല്ലോ, ഒരു കൈ ഇങ്ങനെ വെക്കുക, എന്നിട്ട് അടുത്ത കൈ ഉണ്ടല്ലോ, അടുത്ത കൈയും മുട്ടിക്കുക. ഓക്കെ, ഒരാളിങ്ങനെ മുട്ടിച്ച് വെച്ചെന്ന് വിചാരിച്ചോ. അപ്പോൾ എതിരിൽ നിൽക്കുന്ന ആൾ ഇതുപോലെ അയാളുടെ ഒരു കൈ മുട്ടിച്ച് ഒരു കൈ മുട്ടിച്ച ഉടനെ കളി തുടങ്ങും. അന്നേരം കുതിക്കുക, മുമ്പോട്ട് മുമ്പോട്ട് കുതിച്ചിട്ട് രണ്ട് പേരും തമ്മിൽ ഇടിക്കുക. ഓക്കെ, ഇടിച്ചിട്ട് തള്ളി മാറ്റുന്നു, പിടിച്ചു മാറ്റുന്നു. പ്രധാനമായിട്ടും അവരുടെ ഒരു ബെൽറ്റുണ്ട്, ചുറ്റിനും ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു ബെൽറ്റുണ്ട് ഇങ്ങനെ. അപ്പോൾ ആ ഒരു ബെൽറ്റിൽ പിടിച്ചിട്ട് അവനെ പൊക്കിയെടുത്ത് വെളിയിലോട്ട് കളയുക. അങ്ങനെയൊക്കെ പല രീതിയിലുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഓക്കെ, അതിനകത്ത് വേണമെങ്കിൽ ചിലപ്പോൾ ഇടിക്കുന്ന സമയത്ത് ഇങ്ങനെ തെന്നി മാറുക. ഞാനിവിടെ ഡ്രൈവൊക്കെ ചെയ്യാൻ നേരം ലൈസൻസ് തന്നപ്പം, ലൈസൻസിന് ജപ്പാൻ ലൈസൻസ് തന്നപ്പം നമുക്ക് ചിലപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുത്താനൊരു അവസരം ചിലപ്പം നമുക്ക് എന്തിനേലും കിട്ടും. ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ അങ്ങനല്ല. ഒരാളെ പോയിട്ട് ഇടിച്ച് അയാൾക്കൊരു ഇഞ്ചറി വന്നു കഴിഞ്ഞാൽ നമുക്കത് തിരുത്താൻ പറ്റത്തില്ല ഒരിക്കലും. അല്ലെങ്കിൽ ഇഞ്ചറി അല്ലെ അയാൾ ചത്തുപോയി കഴിഞ്ഞാൽ നമുക്ക് അയ്യോ കുറച്ചുകൂടി പഴയ രീതിയിലോട്ട് എന്നെ കൊണ്ടുപോയായിരുന്നെങ്കിൽ, അല്ലെ ആ ഒരു പഴയ കാലത്ത് കൊണ്ടുപോയായിരുന്നെങ്കിൽ ഞാൻ മാക്സിമം കുറച്ചുകൂടി നന്നായിട്ട് നോക്കിയിട്ട് അയാളെ രക്ഷിക്കുമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പാസ്റ്റ് അങ്ങ് പാസ്റ്റായിട്ട് മാറിയില്ല. അതുപോലെ there is no ഒരു അനദർ ചാൻസ്. ഈ സുമോ ഗുസ്തിയിൽ ഒരു അനദർ ചാൻസ് ഇല്ല. ഒരൊറ്റ കളിയിൽ ആ ഒരു കളിയിൽ നമ്മുടെ ഇത് തീരുമാനിക്കും. പിന്നെ ഇൻ്റർനാഷണൽ കളികളൊക്കെ ആകുമ്പോഴാണ് 3 അവസരം കിട്ടുന്നത്. അത് ഭയങ്കര ചെറിയൊരു നിശ്ചിത സമയമാണ്. ഓക്കെ, എന്ന് വെച്ചാൽ ഒരു കളി ജയിച്ചു, രണ്ട് കളിയും ജയിച്ചു, മൂന്നാമത്തെ കളി പോയി, അയാൾ പിന്നെ ഔട്ടായി, ഒരാൾ രണ്ട് കളി കോൺസിക്യൂട്ടീവ് ആയിട്ട് രണ്ട് കളി ജയിക്കുവാണെങ്കിൽ പിന്നെ പോയില്ലേ, അതുപോലെ. അങ്ങനെ പരസ്പരം ഇടിക്കുന്നു. വേണമെങ്കിൽ നമുക്ക് അടിക്കാം, കൈ കൊണ്ട് അടിക്കാം, തള്ളി മറിക്കാം, മുൻ വൈരാഗ്യത്തോടെ കയറിയിട്ട് അങ്ങനെ ഒന്നും മുഖത്ത് നോക്കി അങ്ങനൊന്നും അടിക്കുകയോ അങ്ങനൊന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. പിന്നെ ഇതിനകത്ത് ജയിക്കാനുള്ള ചാൻസും കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ അറിഞ്ഞതിൽ വെച്ച് നല്ല വണ്ണവും നല്ല ശക്തിയുമുള്ള ആൾ മല്ലന്മാരായിരിക്കും ഇതിനകത്ത് പ്രധാനമായിട്ടും ജയിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ബുദ്ധി കൊണ്ടുള്ള കളികളുണ്ട്. പ്രധാനമായിട്ട് ജയിക്കാനുള്ള ചാൻസ് എപ്പോഴും ഭയങ്കര വണ്ണവും ബോഡി വെയിറ്റും ഒക്കെ ഉള്ള ഒരാൾക്ക് അങ്ങനെ ജയിക്കാൻ പറ്റും. ഓരോ കാര്യത്തിലും ഇവർക്ക് ഓരോ ഭയങ്കര സീരിയസ്നെസ് ഉണ്ട്. എന്ത് കാര്യം ചെയ്യുമ്പോഴും വൃത്തിയോടും ഭംഗിയോടും ചെയ്യണം എന്നുള്ള ഒരു രീതി. അതിപ്പം തൂക്കാൻ നിൽക്കുന്നവരായാലും തുടയ്ക്കാൻ നിൽക്കുന്നവരായാൽ പോലും അതിനകത്തൊരു സീരിയസ്നെസ് ഉണ്ട്. നടുക്ക് നിന്ന ആളെ വിളിക്കുന്നു, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, രണ്ടാമത്തെ ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, കളി തുടങ്ങി എന്ന് പറയുമ്പോൾ കുതിക്കുവാണ്. ഓക്കെ, തനക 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 തനക, അവരുടെ എന്തോ ഒരു തനക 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 എന്ന് അവരിങ്ങനെ വിളിക്കുന്നുണ്ട്. ഓക്കെ, കയറ്, അടി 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 അടി, കയറ് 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 കയറ്, അടി അടി എന്ന് നമ്മളങ്ങനെ ഒരു ഇത് കൊടുക്കത്തില്ല, അതുപോലെ ഇവർ സംസാരിക്കുന്നത്. ഓക്കെ, ഭയങ്കര എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതിനകത്ത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ വലിച്ചു പറിച്ചെടുത്ത് എടുത്തൊറ്റ എറിയുക, തറയിൽ വന്ന് വീഴുന്നു. തറയിൽ വന്ന് വീണിട്ട് പെട്ടെന്ന് ചിലപ്പം വേദന ഉണ്ടാകാതിരിക്കുക. ഭയങ്കര രസമാണ്. ഇനി അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലെന്ന് പറയാം. ഡ്രസ്സിങ് സ്റ്റൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഇങ്ങനെ ഒരു നീളത്തിലുള്ള ഒരു വള്ളി, ഒരു തുണി പോലെയുള്ള സാധനം, അത് ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് ആണ് ഇവരുടെ ആ ഒരു സിസ്റ്റം. ഓരോ കളി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ജൂനിയേഴ്സ് വരും. ജൂനിയേഴ്സ് വന്നിട്ട് അവരുടെ ഒരു കുഞ്ഞു ഇതൊക്കെയുണ്ട്, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തൂത്ത് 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 മണ്ണൊക്കെ ഇങ്ങനെ അടിപൊളിയാക്കി വൃത്തിയാക്കിയിടും. എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഈ ഒരു കളി തോന്നി. അത് നിങ്ങൾക്ക് ആ ഒരു കളി കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ സാങ്ച്വറി എന്ന് പറഞ്ഞ ഇതൊരുണ്ട്, ഒരു സീരീസുണ്ട്. ഭയങ്കര റൂഡായിട്ടുള്ള കുറച്ച് ട്രെയിനിങ്ങുകൾ കാര്യങ്ങൾ അതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നെറ്റ്ഫ്ലിക്സ് ഉള്ള ഒരാൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് അത് കാണാൻ നിങ്ങൾ ശ്രമിക്കുക.